ഹായ് ചക്കരകളെ, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോൾ എല്ലാവരും സുഖമായിട്ടും സേഫായിട്ടും സന്തോഷമായിട്ടും ഇരിക്കുന്നു വിചാരിക്കുന്നു. നമ്മളും സുഖമായിട്ടിരിക്കുന്നു കേട്ടോ. അപ്പോൾ ഞാൻ ആദ്യം തന്നെ ഒരു റെസിപ്പി വീഡിയോ ആണ് കേട്ടോ കാണിക്കുന്നത്. അത് നമ്മുടെ സബ്സ്ക്രൈബർ കുറേ നാളായിട്ട് ചോദിച്ചിട്ടുള്ള വീഡിയോ ആണ്. അപ്പോൾ ഞാൻ ഇപ്പോഴാണ് കേട്ടോ കാണിക്കുന്നത്. അതിന് കാരണം പറഞ്ഞാൽ നമ്മൾ ഉണ്ടാക്കുന്നത് maysurpak ആണ് കേട്ടോ. അപ്പോൾ വീട്ടിലുണ്ടാക്കുന്ന നെയ്യ് കൊണ്ട് ഉണ്ടാക്കാൻ പറഞ്ഞിട്ടാണ്. അപ്പോൾ നെയ്യ് ഉണ്ടാക്കിയെടുക്കാൻ കുറച്ച് താമസം എടുത്തു കേട്ടോ. അതുകൊണ്ടാണ് ഇപ്പം നമ്മൾ കാണിക്കുന്നത്. അപ്പോൾ ആദ്യം തന്നെ ഞാൻ നമ്മുടെ നെയ്യൊക്കെ ഒന്ന് ഉരുകാൻ വെച്ചിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് നമ്മൾ കടലമാവ് എടുക്കുന്നുണ്ട് കേട്ടോ. പുതിയ പാക്കറ്റ് വാങ്ങിയിട്ട് വേണം ഇത് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. അല്ലാണ്ട് പഴയ പാക്കറ്റ് പൊടിയിലൊന്നും ഉണ്ടാക്കരുത് കേട്ടോ. എന്താ പറഞ്ഞാൽ അത് ടേസ്റ്റ് കമ്മിയായിരിക്കും. അപ്പോൾ ഞാൻ ഒരു കപ്പ് നമ്മുടെ കടലമാവ് എടുത്തിട്ട് ഒന്ന് വറുത്തെടുക്കുന്നുണ്ട് കേട്ടോ. ഒരു ചെറിയൊരു മണം വരും, അതുവരെ ഒന്ന് വറുത്തെടുക്കുക. വറുത്തെടുക്കുമ്പോൾ തീയൊക്കെ ചെറിയ തീയിൽ വെച്ചിട്ട് വേണം കേട്ടോ വറുക്കാൻ വേണ്ടിയിട്ട്. ഇല്ലാന്നുണ്ടെങ്കിൽ നമ്മുടെ കടലമാവ് കരിഞ്ഞു പോവും. അപ്പോൾ ടേസ്റ്റ് ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ ഞാൻ അതെല്ലാം ഒന്ന് വറുത്തെടുത്തിട്ട് ഒന്ന് നമ്മളിതുപോലെ ഒന്ന് ചലിച്ചെടുക്കണം കേട്ടോ. കട്ടകളൊക്കെ മാറ്റി നല്ലപോലെ ഒന്ന് ചലിച്ചെടുക്കുക. ഇനി ഇതിലേക്ക് നമ്മൾ റിഫൈൻഡ് ഓയിലാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. അത് ഒരു ഗ്ലാസ് എടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് ഫുള്ള് നെയ്യിൽ വേണമെങ്കിൽ ചെയ്യുക, ഇല്ലാന്നുണ്ടെങ്കിൽ പകുതി നെയ്യും പകുതി എണ്ണയായിട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ ഞാൻ ഒരു ഗ്ലാസ് റിഫൈൻഡ് ഓയിലാണ് എടുത്തിരിക്കുന്നത്. അതിലേക്ക് നമ്മുടെ കടലമാവ് നമ്മൾ ചലിച്ച് വെച്ചിട്ടുണ്ടല്ലോ, അതിലേക്ക് ഒരു ഗ്ലാസ് ഫുള്ളായിട്ട് തന്നെ നമ്മുടെ സൺഫ്ലവർ ഓയിൽ നമ്മൾ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ അത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കട്ടയൊന്നും ഇല്ലാണ്ട് നമ്മൾ മാറ്റി വെച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ നമ്മുടെ എന്താ പറയുക, ഉണ്ടാക്കിയിട്ടുള്ള കൂട്ടൊഴിക്കാൻ വേണ്ടിയിട്ട് മിക്സ് റെഡിയാക്കില്ല, ട്രേ റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. നെയ്യൊക്കെ തേച്ച് കറക്റ്റാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ അതേ പാൻ വെച്ച് കൊടുത്ത് ഒരു കപ്പ് പഞ്ചസാര, അതിലേക്ക് ഒരു അര കപ്പ് വെള്ളം ചേർത്ത് നല്ലപോലെ ഒന്ന് തിളച്ചതിന് ശേഷം ആ പഞ്ചസാരയുടെ അലിഞ്ഞ് വരുന്ന ചളിയൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ ഒന്ന് മാറ്റിയെടുത്ത് നല്ലപോലെ ഒന്ന് തിളപ്പിച്ച് പിന്നെ നമ്മൾ ഈ എന്താ പറയുക, ഒരു കമ്പിപ്പദം വരും കേട്ടോ, അതുവരെ തിളപ്പിച്ചെടുക്കണം. അതിങ്ങനെ നമ്മൾ തൊട്ട് നോക്കുമ്പോൾ അങ്ങനെ കമ്പി പോലെ വരും. അത് ഞാൻ കുറേ പ്രാവശ്യം കാണിച്ചിട്ടുണ്ടാകും കേട്ടോ. അത് ആക്കുന്ന സമയത്ത് നല്ല ചൂടായിരുന്നു, അതുകൊണ്ട് ഒരുപാട് നേരം നമുക്കിതുപോലെ കാണിക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ ഇങ്ങനൊരു കമ്പിപ്പദം വരുന്ന സമയത്ത് നമ്മൾ നമ്മുടെ മിക്സ് നന്നായി തന്നെ ഒന്ന് ഇളക്കിയതിന് ശേഷം നമ്മുടെ പഞ്ചസാരയിലേക്ക് അങ്ങനെ ഡയറക്റ്റായിട്ട് ഒഴിച്ചു കൊടുക്കുക. ഒഴിച്ചു കൊടുക്കുമ്പോൾ നമ്മുടെ പഞ്ചസാര മിക്സ് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക കേട്ടോ. എല്ലാം കൂടെ നല്ലപോലെ യോജിച്ച് വരട്ടെ. അതിനുശേഷം നല്ലപോലെ തന്നെ കൈവിടാണ്ട് വേണം നമ്മൾ ഇളക്കാൻ വേണ്ടിയിട്ട്. maysurpak എന്ന് പറയുമ്പോൾ നമ്മൾ കൈയെടുക്കാനേ പാടില്ല, ഇളക്കിക്കൊണ്ടേയിരിക്കണം. അതിൻ്റെ പാവം വരുന്നവരെ ഇളക്കിക്കൊണ്ടിരിക്കണം. ഇല്ലാന്നുണ്ടെങ്കിൽ അടുക്കി പിടിച്ച് നന്നായിരിക്കില്ല കേട്ടോ. അപ്പോൾ നമ്മൾ ഇതുപോലത്തെ വിസ്ക് വെച്ച് ഇളക്കുകയാണെങ്കിൽ നല്ല കറക്റ്റായിട്ട് തന്നെ നമുക്ക് ഇളക്കിയെടുക്കാൻ പറ്റും കേട്ടോ. പിന്നെ ഞാനൊരു അര കപ്പ് നെയ്യ് എടുത്തിട്ടുണ്ട്. മൊത്തത്തിൽ 1.5 കപ്പ് എടുത്തിരിക്കുന്നത്. 1 കപ്പ് റിഫൈൻഡ് ഓയിൽ, അര കപ്പ് നെയ്യ്. നിങ്ങൾക്ക് ഫുള്ള് നെയ്യിൽ വേണമെങ്കിൽ ചെയ്യാം കേട്ടോ. അപ്പോൾ എനിക്ക് ഫുള്ള് നെയ്യ് ചെയ്യാൻ പറയുമ്പോൾ എനിക്ക് നെയ്യിൻ്റെ മണം അത്ര ഇഷ്ടമില്ലാത്ത കാരണമാണ് ഞാൻ അര കപ്പ് എടുത്തിരിക്കുന്നത്. ഈ നെയ്യില്ലേ നമ്മൾ ആദ്യം ഒഴിച്ച് കുറച്ച് നേരം കഴിയുമ്പോൾ അത് പഞ്ചസാരയോട് നല്ലോണം മിക്സായി വരുന്ന സമയത്ത് നമ്മൾ കുറേശ്ശെ കുറേശ്ശെ നെയ്യ് ഒഴിച്ച് കൊടുക്കുക കേട്ടോ. നമ്മൾ നെയ്യ് ഒഴിച്ച് കൊടുക്കും തോറും തന്നെ നമ്മുടെ കടലമാവ് ഈ നെയ്യിനെ ഉള്ളിലേക്ക് നല്ലപോലെ തന്നെ വലിച്ചെടുക്കണ്ട. വലിച്ചെടുക്കുമ്പോൾ നമ്മൾ കുറേശ്ശെ കുറേശ്ശെയായിട്ട് ബാക്കിയുള്ള നെയ്യ് ഇങ്ങനെ ഒഴിച്ചു കൊടുക്കുക. അങ്ങനെ പത പത വരും. ആ സമയത്താണ് നമ്മൾ നെയ്യ് ഇങ്ങനെ ഒഴിച്ചു കൊടുക്കേണ്ടത് കേട്ടോ. ഞാൻ അരക്കപ്പ് നെയ്യ് 3 പ്രാവശ്യമായിട്ട് ഒഴിച്ച് നല്ലപോലെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. നല്ലപോലെ മിക്സ് ചെയ്യുന്ന സമയത്ത് ഇതുപോലെ ഇങ്ങനെ പതഞ്ഞ് പതഞ്ഞ് വരും. അപ്പോൾ ആണ് നമ്മുടെ മൈസൂർ പാവ് കറക്റ്റായിട്ടുള്ള പദത്തിൽ വരിക കേട്ടോ. ആ സമയത്ത് നമ്മളെടുത്തിട്ട് നമ്മൾ ഏതിലാണോ നെയ്യ് എണ്ണയൊക്കെ തടവി വെച്ചിരിക്കുന്നത് അതിലേക്ക് മാറ്റി ഒഴിച്ചു കൊടുക്കുക കേട്ടോ. എന്നിട്ട് കറക്റ്റായിട്ടൊന്ന് സെറ്റ് ചെയ്ത് വെക്കുക. ഞാനങ്ങനെ ട്രേയിലേക്ക് മാറ്റിയിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മുടെ ട്രേ ഇത്തിരി വലുതായ കാരണം ഞാനൊന്ന് ചരിച്ച് വെച്ച് കൊടുത്തിട്ടാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നമ്മുടെ കയ്യിൽ കറക്റ്റായിട്ടുള്ള ട്രേയോ പാത്രമൊക്കെ ഉണ്ടെങ്കിൽ നല്ല കട്ടിക്ക് നല്ല കറക്റ്റായി തന്നെ കിട്ടും കേട്ടോ. ഇതൊരു അരമണിക്കൂർ കഴിഞ്ഞ ശേഷം നമുക്കിത് പീസാക്കി വരഞ്ഞു കൊടുക്കാവുന്നതാണ് കേട്ടോ. 1 മണിക്കൂർ 2 മണിക്കൂർ കഴിഞ്ഞ ശേഷം മാത്രമേ നമുക്ക് ശരിക്കും ഇതൊന്ന് എടുത്ത് മാറ്റാൻ പറ്റുള്ളൂ. അപ്പോൾ ഒരു അരമണിക്കൂർ കഴിഞ്ഞ് നമുക്കിതുപോലെ ഒന്ന് പീസാക്കാം കേട്ടോ. അപ്പോൾ ഞാൻ പീസാക്കി വെച്ചതായിരുന്നു. പിന്നെ അതിന് ശേഷം ഒരു 2-2.5 മണിക്കൂർ കഴിഞ്ഞപ്പോഴാണ് കേട്ടോ ഇന്ന് എടുക്കുന്നത്. അപ്പോൾ എടുത്താൽ മാത്രം നല്ല ഉറച്ചിട്ട് കറക്റ്റായിട്ട് നമുക്ക് മൈസൂർ പാവ് കിട്ടുകയുള്ളൂ. അപ്പോൾ ഞാൻ ഇതുപോലെ ഒന്ന് എടുത്ത് മാറ്റുന്നുണ്ട്. നമ്മുടെ മൈസൂർ പാവിന് ഷേപ്പ് കമ്മിയാണ് കേട്ടോ. എന്താ പറഞ്ഞാൽ ഇങ്ങനെയുള്ള ട്രേയിലല്ലേ നമ്മൾ വലിയ ട്രേയിൽ കുറച്ച് ഒഴിച്ചു കൊടുത്താൽ അത്രയ്ക്ക് കാണില്ലല്ലോ. അതുകൊണ്ടാണ് കേട്ടോ ഇങ്ങനെ ഇരിക്കുന്നത്. നമ്മൾ കറക്റ്റായിട്ടുള്ള ട്രേയിലൊക്കെ ഒഴിച്ചു കൊടുക്കാൻ നല്ല സൂപ്പറായിട്ട് തന്നെ വരും. പിന്നെ ഇത് നമ്മൾ വീട്ടിൽ കഴിക്കാനല്ലേ, അതുകൊണ്ട് പിന്നെ കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഷേപ്പ് വ്യത്യാസം ഉണ്ടെങ്കിലും കഴിക്കാനൊക്കെ ടേസ്റ്റ് നല്ല ടേസ്റ്റാണ് കേട്ടോ നമ്മൾ വീട്ടിലുണ്ടാക്കുന്നത്. ഞാനങ്ങനെ അതൊക്കെ ചെറിയ ചെറിയ കട്ട് പീസാക്കിയിട്ടൊരു പാത്രത്തിലേക്ക് മാറ്റി വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ നമ്മൾ വീട്ടിലുണ്ടാക്കണമെങ്കിൽ നമ്മുടെ കുട്ടികൾക്കും നമുക്കും നല്ല ടേസ്റ്റായിട്ട് തന്നെ കഴിക്കുകയും ചെയ്യാം. ഇത് കടയിൽ നിന്നൊന്നും വാങ്ങേണ്ട ആവശ്യമില്ല കേട്ടോ. അപ്പോൾ കുറേയായി നമ്മുടെ സബ്സ്ക്രൈബർ ചോദിച്ചിട്ട്, അപ്പോൾ നെയ്യുണ്ടാക്കി പിന്നെ അതിന് സമയവും കിട്ടിയില്ല. അതുകൊണ്ടാണ് കേട്ടോ നമ്മളിത് കാണിക്കാൻ വൈകിട്ടുണ്ടായിരുന്നത്. നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കുക. ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായം പറയാനും മറക്കരുത് കേട്ടോ. അപ്പോൾ അളവൊക്കെ കറക്റ്റായി മനസ്സിലായി തോന്നുന്നു. 1 ഗ്ലാസ് കടലമാവ്, 1 ഗ്ലാസ് പഞ്ചസാര, 1 ഗ്ലാസ് റിഫൈൻഡ് ഓയിൽ, അര ഗ്ലാസ് നമ്മുടെ എന്താ പറയുക നെയ്യ് കേട്ടോ. ഫുള്ള് നെയ്യിൽ വേണമെങ്കിൽ നമുക്ക് ചെയ്യാം. ഇനി നമുക്ക് ഇന്നത്തെ ടോപ്പിക്കിലേക്ക് വരാം അല്ലേ. അപ്പോൾ സർവ്വ ഐശ്വര്യത്തിനും സർവ്വദോഷം മാറുന്നതിനും ചെയ്യാൻ പറ്റുന്ന കുറച്ച് ശീലങ്ങളാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ എപ്പോഴും പറയുന്ന പോലെ തന്നെ പതിവ് പോലെ നമ്മൾ നേരത്തെ എണീക്കണം. നേരത്തെ എണീറ്റാൽ മാത്രമേ നമ്മുടെ കാര്യങ്ങളൊക്കെ കറക്റ്റായിട്ട് നടക്കുകയുള്ളൂ. പിന്നെ നേരത്തെ എണീറ്റ് കഴിഞ്ഞാൽ ഉടനെ തന്നെ കുളിക്കേണ്ടത് വളരെ അത്യാവശ്യമാണ് കേട്ടോ. രാവിലെ എണീറ്റ് കുളിക്കുക പറയുന്നതിന് ഒരു മഹാലക്ഷ്മി വരുന്ന പോലെ തന്നെയാണ് കേട്ടോ. അത് ശീലമാക്കാത്ത ആൾക്കാർ ഉണ്ടെങ്കിൽ അത് ശീലമാക്കുന്നത് വളരെ നല്ലതാണ്. നമുക്ക് ആദ്യ ദിവസങ്ങളിലൊക്കെ രാവിലെ എണീറ്റ് കുളിക്കുക പറയുമ്പോൾ കുറച്ച് മടിയും അതുപോലെ തണുപ്പും ഒക്കെ തോന്നും കേട്ടോ. പക്ഷെ നമ്മളത് ശീലമാക്കി കഴിഞ്ഞാലില്ലേ നമുക്ക് കുളിക്കാണ്ട് ഒരിക്കൽ പോലും ഇരിക്കാൻ സാധിക്കില്ല കേട്ടോ. കുളി കഴിയുമ്പോൾ തന്നെ നമ്മൾ ഫ്രഷായിരിക്കും, നമുക്ക് പുതിയൊരു ഉന്മേഷം വരും, പുതിയൊരു ജീവിതത്തിൽ കടക്കുന്നത് പോലെ തോന്നും. അതുകൊണ്ട് മാക്സിമം എണീറ്റ് കുളിക്കാൻ നോക്കുന്നത് നല്ലത്. അതുമാത്രമല്ല, നമ്മൾ കുളി കഴിഞ്ഞ് കഴിഞ്ഞാൽ എന്താ പറയുക, നമുക്ക് നമ്മുടെ പണികൾ കറക്റ്റായിട്ട് തന്നെ ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ നമ്മൾ ഓരോ കാര്യങ്ങൾ ചെയ്ത് കഴിഞ്ഞാൽ തന്നെ നമുക്ക് കുളിക്കാതിരുന്ന് കഴിഞ്ഞാൽ എന്താ പറയുക, നമ്മൾ പണികളെല്ലാം കഴിഞ്ഞ് ഭക്ഷണം കഴിക്കാൻ മുമ്പ് നമുക്ക് കുളിക്കാണ്ടൊരു മാതിരി തോന്നും. പിന്നെ ആ നേരത്ത് നമ്മൾ കുളിച്ച് വന്നിട്ട് ഭക്ഷണമൊക്കെ കഴിക്കുമ്പോൾ വൈകും കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ കുളിച്ച് നല്ല ശുദ്ധത്തോടെ നമ്മൾ അടുക്കളയ്ക്ക് പോവുകയാണെങ്കിൽ എന്താ പറയുക, നമ്മുടെ കുക്കിങ്ങും നല്ല ഈസി ആയിട്ട് നടക്കുകയും ചെയ്യും. നമുക്ക് ഭക്ഷണം കഴിക്കാനും നല്ല ഒരു ആത്മാർത്ഥതയും സമാധാനവും സന്തോഷമൊക്കെ ഉണ്ടാകും കേട്ടോ. അപ്പോൾ കുളിച്ചിട്ട് നമ്മൾ ജോലികൾ ചെയ്യുന്നതാണ് വളരെ നല്ലത്. അപ്പോൾ ഞാൻ കുളി കഴിഞ്ഞ് വന്നതിന് ശേഷം നമ്മുടെ ദൈവ റൂമൊക്കെ ഒന്ന് വൃത്തിയാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. അതിന് ശേഷം ഞാൻ പിന്നെ വന്നിട്ട് നമ്മുടെ ദൈവ റൂമും അതുപോലെ ഫ്രണ്ട് നമ്മുടെ സിറ്റ് ഔട്ട് തുടച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ രാവിലെ തന്നെ നമ്മൾ നമ്മുടെ സിറ്റ് ഔട്ട് തുടച്ചിട്ട് അതിന് ശേഷം വിളക്ക് വെക്കുന്നതാണ് ഏറ്റവും നല്ലത് കേട്ടോ. എന്താ പറഞ്ഞാൽ നല്ല വൃത്തിയായിരിക്കും, അതുകൊണ്ടാണ് കേട്ടോ. ഒരു മോപിട്ട് ഒന്ന് എടുത്തു കഴിഞ്ഞാൽ തന്നെ നല്ല വൃത്തിക്ക് ഇരിക്കും കേട്ടോ. അപ്പോൾ അതും നമ്മുടെ ഐശ്വര്യത്തിന് വളരെ നല്ലതാണ്. പിന്നെ അതുപോലെ തന്നെ അതിന് ശേഷം പിന്നെ മിറ്റോലം അടിച്ചതിന് ശേഷം നമ്മൾ വെള്ളമൊക്കെ തെളിച്ചതിന് ശേഷം പിന്നെ നമ്മൾ കോലം ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. നമ്മുടെ ഇവിടെ ഈ കോലം ഇടുന്നത് വളരെ പതിവുള്ള കാര്യമൊന്നുമല്ല. പക്ഷേ ഞാനിപ്പോൾ കുറച്ചായി പിന്നെ ഈ കോലം ഇടുന്ന പരിപാടി കൂടെ ചെയ്യുന്നുണ്ട് കേട്ടോ. അത് ഇട്ട് അങ്ങോട്ട് ശീലമായപ്പോൾ എന്താ പറയുക, ഒരു ദിവസം പോലും ഇട്ടില്ലെങ്കിൽ ഒരു സമാധാനക്കേട് തോന്നും കേട്ടോ. അതുകൊണ്ടാണ്. അപ്പോൾ പിന്നെ കോലവും കൂടെ അങ്ങനെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിന് ശേഷം നമ്മൾ അതിലൊരു പൂ കൂടെ വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അത് കാണിക്കാൻ മറന്നു തോന്നുന്നു. അപ്പോൾ ഈ കോലം ഇടുന്നതും ഒരു പ്രത്യേകതരം ഐശ്വര്യം തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇടാൻ പറ്റുന്നവരൊക്കെ ഇട്ട് നോക്കുക. നമ്മൾ ഈ കോലം ഇടുന്നത് അരിമാവ് കൊണ്ടിടുന്നതായിരിക്കും ഒന്നുകൂടെ നല്ലത് കേട്ടോ. പക്ഷേ അരിമാവ് കൊണ്ട് നമുക്കിങ്ങനെ കൈ കൊണ്ട് ഇടുമ്പോൾ അത് കറക്റ്റായിട്ട് കിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് ഞാൻ കോലപ്പൊടി കൊണ്ട് തന്നെയാണ് കേട്ടോ ഇടുന്നത്. അരിമാവ് കൊണ്ടിടുമ്പോൾ എന്താ പറയുക, നമ്മുടെ ഇറുമ്പുകൾക്കൊക്കെ അതൊരു നേരത്തെ ഭക്ഷണമാകും കേട്ടോ. അപ്പോൾ നമ്മളൊരു അന്നദാനം ചെയ്തതിൻ്റെ പുണ്യം കിട്ടുന്നതാണ് പറയാറുള്ളത്. പക്ഷേ എനിക്ക് രാവിലത്തെ ഈ തിരക്കിനിടയിൽ ഒന്നാമത്തത് ഈ അരിമാവ് കൊണ്ട് കോലം ഇടാനൊന്നും കിട്ടില്ല കേട്ടോ. പിന്നെ നമുക്ക് കുറേശ്ശെ അവിടെയും ഇവിടെ അരിമാവ് ഇട്ട് കൊടുക്കാൻ പറയാം, ചിലപ്പോൾ അതെനിക്ക് മറന്നും പോകും കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് അങ്ങനെയൊക്കെ കിട്ടുകയാണെങ്കിൽ അങ്ങനെ ചെയ്യണേ വളരെ നല്ലതാണ്. നമ്മളൊരു അന്നദാനം നടത്തിയതിൻ്റെ ഒരു ഫീല് പോലുമല്ല, ഫീലുണ്ടാവും കേട്ടോ. പിന്നെ അതിന് ശേഷം ഞാൻ പിന്നെ ചവിട്ടിയെല്ലാം ഇട്ട് കൊടുത്ത് നമ്മളിങ്ങനെ വെള്ളമൊക്കെ തെളിച്ച് കോലമൊക്കെ ഇട്ട് വരുമ്പോഴേക്കും തന്നെ നമ്മുടെ തുടച്ചവിടെയൊക്കെ വെളിച്ച് കഴിഞ്ഞു. നമ്മൾ പിന്നെ അവിടെയൊക്കെ പുതിയ ചവിട്ടിയൊക്കെ ഇട്ടതിന് ശേഷം വിളക്ക് കൊണ്ട് വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഫ്രണ്ടിൽ രണ്ട് സൈഡായിട്ട് വിളക്ക് കൊളുത്തി വെക്കുന്നത് നല്ലതാണ് കേട്ടോ. നമ്മുടെ മഹാലക്ഷ്മിയെ വരവേൽക്കാൻ, അതുപോലെ നമ്മുടെ സൂര്യദേവനെ വരവേൽക്കാൻ, ഇതൊക്കെ ഒരു ഐശ്വര്യത്തിൻ്റെ ഭാഗമായിട്ടാണ് കേട്ടോ. അപ്പോൾ ഞാൻ രണ്ട് സൈഡും ഇതുപോലെ നമ്മുടെ വിളക്കൊക്കെ ഒന്ന് കൊളുത്തി കൊടുക്കുന്നുണ്ട്. കൊടി വിളക്കിൽ വെച്ചിട്ടാണ് കേട്ടോ നമ്മൾ കൊളുത്തി എടുക്കുന്നത്. അങ്ങനെ രണ്ട് സൈഡും നമ്മൾ കൊളുത്തിയതിന് ശേഷം നമ്മൾ പൂവൊക്കെ വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ നല്ല ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോസൊക്കെ നമ്മൾ ചെയ്തിട്ടുണ്ട് കേട്ടോ. പക്ഷേ നമ്മൾ രാവിലെ നേരം പുതിയൊരു ദിവസവും പുതിയൊരു ജീവിതവും തുടങ്ങുന്ന സമയത്ത് ഇങ്ങനെ തുടങ്ങുകയാണെങ്കിൽ നമുക്കൊന്നുകൂടെ ആക്റ്റീവായി ഇരിക്കാനും സന്തോഷമായിട്ടിരിക്കാനും പറ്റും കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ വീണ്ടും വീണ്ടും ഇങ്ങനത്തെ വീഡിയോസൊക്കെ കാണിക്കുന്നത്. പിന്നെ അതിന് ശേഷം നമ്മൾ ഉള്ളിലൊക്കെ വന്ന് നിന്നിട്ട് വിളക്ക് കൊളുത്തുന്നുണ്ട് കേട്ടോ. അപ്പോൾ ചൊവ്വാഴ്ചയും വെള്ളിയാഴ്ചയും നെയ്യൊഴിച്ച് വിളക്ക് കൊളുത്തുന്നത് വളരെ നല്ലതാണ്. അല്ലാത്ത ദിവസം നമ്മൾ എണ്ണ ഒഴിച്ച് കൊളുത്തിയാൽ മതി. പിന്നെ അതുപോലെ തന്നെ ആഴ്ചയിലൊരു ദിവസം നമ്മുടെ ദൈവ റൂം വൃത്തിയാക്കുക, ഫോട്ടോസൊക്കെ വൃത്തിയാക്കുക, വിളക്കൊക്കെ കഴുകി വെക്കുക, അങ്ങനെ ചെയ്യാം. നിങ്ങൾക്ക് ഡെയിലി വിളക്കൊക്കെ കഴുകാൻ പറ്റി അങ്ങനെയും ചെയ്യാം കേട്ടോ. പിന്നെ അതിനുശേഷം നമ്മൾ അടുക്കളയിൽ വിളക്ക് കൊളുത്തുന്നത് നമ്മുടെ മഹാലക്ഷ്മി ദൈവ റൂമിൽ മാത്രമല്ല അടുക്കളയിലും വസിക്കുന്നതാണ് പറയാറുള്ളത് കേട്ടോ. അപ്പോൾ അഗ്നിദേവനെ പ്രതിനിധീകരിച്ചും നമ്മുടെ മഹാലക്ഷ്മിയെ പ്രതിനിധീകരിച്ചൊക്കെയാണ് കേട്ടോ നമ്മൾ അടുക്കളയിൽ വിളക്ക് വെക്കുന്നത്. ഇതും നമ്മുടെ സർവ്വ ഐശ്വര്യത്തിനും സർവ്വ ദോഷം മാറാനൊക്കെ നല്ലതാണ് കേട്ടോ. പിന്നെ അതുപോലെ നിങ്ങൾക്ക് സാധിക്കുമെങ്കിൽ രാവിലെ 4:30-ക്ക് എണീറ്റിട്ട് ബ്രഹ്മമുഹൂർത്തത്തിൽ വിളക്ക് വെക്കുന്നത് വളരെ നല്ലതാണ് കേട്ടോ. അപ്പോൾ ആ നേരത്ത് ഞാൻ ആദ്യമൊക്കെ കുറച്ചൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ എനിക്ക് ശാരീരികമായിട്ടുള്ള കുറച്ച് ബുദ്ധിമുട്ടൊക്കെ ആയ സമയത്ത് ഞാൻ പിന്നെ അങ്ങനെ നേരത്തെ എണീക്കുന്നത് വിട്ടതിന് ശേഷം ഞാൻ പിന്നെ ഒരു 4:45 5 മണിയാകാറാകുമ്പോഴാണ് കേട്ടോ എണീക്കാറുള്ളത്. അതിന് ശേഷം എണീറ്റാൽ ഇതുപോലെ വിളക്കെല്ലാം വെച്ചിട്ടാണ് കേട്ടോ അടുക്കളയിലേക്ക് കയറാറുള്ളത്. ഇതെല്ലാം കഴിഞ്ഞ് നമ്മൾ കർപ്പൂര ആരതിയെല്ലാം എടുത്തതിന് ശേഷം പിന്നെ ഇതിനിടയിൽ നമ്മൾ എന്താ പറയുക സാമ്പ്രാണി അതുപോലെ ചന്ദനത്തിരി ഇതെല്ലാം കാണിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ നമ്മുടെ തൊഴുതൽ വിളക്ക് വെക്കലെല്ലാം കഴിഞ്ഞു. ചുരുങ്ങിയതൊരു 3/4 മണിക്കൂറെങ്കിലും നമ്മുടെ വിളക്ക് കത്തിയിരിക്കണം കേട്ടോ. ഒരു 20 മിനിറ്റ് അല്ല എന്നുണ്ടെങ്കിൽ നമുക്കൊരു 3/4 മണിക്കൂർ കേട്ടോ. ചുരുങ്ങിയതൊരു 20 മിനിറ്റെങ്കിലും കത്തണം എന്നാണ് പറയാറുള്ളത്. അതിന് ശേഷം പിന്നെ നമ്മളിത് വെളിയിൽ വെച്ചിട്ടുള്ള നമ്മുടെ ഉരുളിയിൽ പൂവെല്ലാം ഒന്ന് മാറ്റി കൊടുക്കുന്നുണ്ട്. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ രാവിലെ തന്നെ ചെയ്യുകയാണെങ്കിൽ വളരെ പോസിറ്റീവായിരിക്കും ചെയ്യും. നമ്മുടെ മനസ്സിന് ഒരുപാട് സന്തോഷമായിരിക്കും കേട്ടോ. നമ്മുടെ മനസ്സ് സന്തോഷിക്കുമ്പോഴാണ് നമുക്ക് എല്ലാ കാര്യവും പോസിറ്റീവായിട്ട് തോന്നാറുള്ളത് കേട്ടോ. അപ്പം മനസ്സിന് സന്തോഷിക്കാൻ കിട്ടുന്ന ഒരു കാര്യവും നമ്മൾ ചെയ്യാതിരിക്കരുത് കേട്ടോ. കുറച്ച് ബുദ്ധിമുട്ട് ആദ്യമൊക്കെ നമുക്ക് തോന്നുമായിരിക്കും, പക്ഷേ അത് പോകെ പോകെ വളരെ സന്തോഷത്തിലായിരിക്കും പോകാറുള്ളത് കേട്ടോ. ഇതെല്ലാം ഒരുക്കി കഴിഞ്ഞതിന് ശേഷം പിന്നെ നമ്മളൊരു സാമ്പ്രാണി കൂടി ഇടുകയാണെങ്കിൽ നല്ല പോസിറ്റീവ് നല്ല നറുമണത്തോടു കൂടി നമ്മുടെ വീട് ഇരിക്കാൻ സഹായിക്കും കേട്ടോ. എവിടെയാണോ സുഗന്ധമുള്ളത് അവിടെയാണ് നമ്മുടെ മഹാലക്ഷ്മിയുടെ അനുഗ്രഹം ഉണ്ടാകുക എന്ന് പറയാറുള്ളത്. അപ്പോൾ നമുക്ക് ഈ ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ അനുഗ്രഹം കിട്ടേണ്ടത് ദൈവത്തിൻ്റെ തന്നെയാണ് കേട്ടോ. ദൈവം വിചാരിച്ചാൽ മാത്രമേ നമുക്ക് നന്നായി ഇരിക്കാനും അതുപോലെ സന്തോഷമായിട്ടിരിക്കാനും ഒക്കെ സാധിക്കുകയുള്ളൂ കേട്ടോ. അപ്പോൾ മാക്സിമം നമ്മളെ കഴിയാവുന്നത്ര അവർ ദൈവത്തിനോട് അടുക്കാൻ നമ്മൾ ഈ കാലത്ത് ശ്രമിക്കുന്നതാണ് ഏറ്റവും കൂടുതൽ നല്ലത് കേട്ടോ. അങ്ങനെ ഇതെല്ലാം കഴിഞ്ഞതിന് ശേഷം പിന്നെയാണ് നമ്മൾ സമാധാനത്തോടെ ഇരുന്ന് ഇത്തിരി ചായ കുടിക്കുന്നത് കേട്ടോ. നേരത്തെ എണീക്കുമ്പോൾ എന്താ പറയുക, നമ്മൾ കാര്യങ്ങളെല്ലാം എല്ലാവരും എണീക്കുന്നതിന് മുമ്പ് തന്നെ നമ്മുടെ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്ത് തീർക്കാൻ പറ്റും കേട്ടോ. പിന്നെ അതിന് ശേഷം നമുക്ക് നല്ല സ്മൂത്തായിട്ട് കുക്കിംഗ് ചെയ്യുകയും ചെയ്യാം. കുക്കിംഗ് എല്ലാം റെഡി ആയി കഴിഞ്ഞാൽ നമുക്ക് നേരത്തെ തന്നെ ഭക്ഷണം കഴിക്കാനും പറ്റും കേട്ടോ. അപ്പോൾ രാവിലെ എണീച്ചു നേരത്തെ കുളി കഴിയുകയാണെങ്കിൽ നേരത്തെ നമുക്ക് ഭക്ഷണം കഴിച്ച് ഫ്രീ ആവാനും സാധിക്കുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കും. നാളെ പുതിയൊരു വീഡിയോ ആയിട്ട് വരാം.